മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തലോടിയവരെ കുറിച്ച് മാത്രം ഒരു കിതാബുണ്ട്. എന്തൊരു ലോകമാണ്! ആ കിതാബിന്റെ പേര് നമുക്ക് കാണാം. മല്ലമസഹുൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ വമസഹ അലൈഹി. അവിടുത്തെ ജീവിതത്തിൽ അവിടുന്ന് സ്പർശിച്ചവർ, തലോടിയവർ, ആശീർവദിച്ചവർ, അവരെ മാത്രം വേറെ എടുത്തെഴുതിയ രചനയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാൻ ഒരുങ്ങിയാൽ എത്രയെത്ര ഗ്രന്ഥങ്ങളാണ്. ഹാക്കദാ റബ്ബൻ നബിയു ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ മുത്തുനബി തങ്ങൾ എങ്ങനെയാണ് പരിചരിച്ച് വളർത്തിക്കൊണ്ടുവന്നത്? അങ്ങനെ നോക്കൂ പ്രിയമുള്ളവരെ, മയ്യുറാഫിഖൂന ഫിൽ ജന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപസ്ഥരായി സ്വർഗത്തിൽ ആരൊക്കെയാണ് വരിക? അത് ഹദീസിൽ നിന്ന് ആശയം എടുത്തിട്ട് സമാഹരിക്കുകയാണ്. ലോകത്തെപ്പോഴും മുത്തുനബി തങ്ങളെക്കുറിച്ചുള്ള രചന നടക്കുന്നുണ്ട്. അതേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചാരകരോടെങ്ങനെയാണ് പെരുമാറിയത്? ഇശ്റൂന മൗഖിഫൻ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഅൽ ഖദമി. ഖാദിമീങ്ങളോട് മുത്തുനബി തങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് പറയുന്ന ഇരുപത് കോണ്ടക്സ്റ്റുകൾ വിശദീകരിക്കുന്ന ഒരു റിസാല. ഇങ്ങനെ എണ്ണിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കാൻ എത്രയാണ്, പഠിക്കാൻ എത്രയാണ്, പകർത്താൻ എത്രയാണ്, പ്രചരിപ്പിക്കാൻ എത്രയാണ്. അല്ലാഹ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസന്നിധിയിൽ ഞങ്ങളെ ഒന്ന് ചേർത്തു തരണം അല്ലാഹ്.